നമസ്കാരം, Metrostar Plus സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആർ ജെ അമനും സുഹൃത്തായ റീബയും തമ്മിൽ വിവാഹിതരായത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇരുവരും പരസ്പരം ഏറെ മനസ്സിലാക്കിയ ശേഷമാണ് കുടുംബജീവിതത്തിലേക്ക് കടന്നത്. ഒരുപാട് താരങ്ങളും ആരാധകരുമാണ് ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടെത്തിയത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ സന്തോഷ വാർത്ത പങ്കിട്ട് ആർ ജെ അമനും ഭാര്യ റീബയും ദുബായിൽ തങ്ങൾ ഒരു പുതിയ വാഹനം സ്വന്തമാക്കി എന്ന സന്തോഷ വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. അതും സ്വപ്ന വാഹനം, ഒരു പുതിയ ബി എം ഡബ്ല്യു കാർ. തന്റെ ഏറെ നാളത്തെ സ്വപ്നം ആയിരുന്നു ഇതെന്നും ഇനിയുള്ള യാത്രകൾ, പ്രണയം, വർത്തമാനങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെയും ഇതിൽ നിന്നും തുടങ്ങുന്നുവെന്നും അമൻ പറഞ്ഞു. ഞങ്ങൾക്കുള്ള വിവാഹ സമ്മാനം ഒരു പുത്തൻ ബി എം ഡബ്ല്യു. വർഷങ്ങളായി ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യത്തിലെത്തിയിരിക്കുകയാണ്. വാക്കുകൾക്കതീതമായി നന്ദി, നന്ദി യൂണിവേഴ്സ്. പുതിയ യാത്രകൾ, പ്രണയം, സ്വപ്നങ്ങൾ എന്നിവയിലേക്ക് ഇതാ ഞങ്ങൾ കടക്കുന്നു എന്നാണ് അമൻ കുറിച്ചത്. നിരവധി ആളുകൾ, പ്രത്യേകിച്ചും aryabadai അടക്കമുള്ള ആളുകൾ ആണ് ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടെത്തുന്നത്. നടി വീണയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് അമൻ റീബയെ വിവാഹം ചെയ്യുന്നത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. കൊല്ലൂർ മൂകാംബികയിൽ വെച്ചാണ് ഇരുവരും വിവാഹം ചെയ്യുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ അമൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. അതേസമയം അമൻ വീണ്ടും വിവാഹിതനായതിന് പിന്നാലെ നടി veenanairുടെ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. മിഥ്യയായ പ്രതിബിംബങ്ങളെ മറന്ന് തന്നിലേക്ക് മടങ്ങുന്നു എന്ന അർത്ഥം വരുന്ന നടിയുള്ള നടിയുടെ കുറിപ്പിന് കമന്റുകളുമായി നിരവധി പേരാണ് എത്തിയിരുന്നത്. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബവും മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വവും. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നട നടന്നടുക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുറിപ്പിനൊപ്പം വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയും വീണ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ വിശേഷങ്ങളും ഇരുവരും പങ്കുവച്ചിരുന്നു. പിന്നാലെ ഉണ്ടായ സൈബർ അറ്റാക്കിനും മറുപടി നൽകിക്കൊണ്ട് അമൻ എത്തിയിരുന്നതും ചർച്ചയായി മാറിയിരുന്നു. വ്യക്തമായതും തീർത്തും സ്വകാര്യമായതുമായ കാരണങ്ങൾ കൊണ്ടാണ് താനും വീണയും തമ്മിൽ വേർപിരിഞ്ഞത് എന്നും അത് വ്യക്തിപരമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗർഭപാത്രത്തെ അമൂല്യമായി കാണുന്ന ആള് തന്നെയാണ് താനെന്നും ദൈവകൃപയുടെയും അതീവ ശ്രദ്ധാലുവായിട്ടാണ് താൻ മകന് ജന്മം നൽകിയതെന്നും അമൻ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. വളരെ വ്യക്തവും സ്വകാര്യവുമായ ഒരു കാരണത്താൽ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ പരസ്പരം വേർപിരിഞ്ഞത്. വീണയുമായിട്ടുള്ള ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നെങ്കിലും ഒരു ദിവസം ഞങ്ങളുടെ മകൻ ഈ വേർപിരിയലിന്റെ കാരണം മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഞങ്ങൾ തുറന്നു പറയാതെ തന്നെ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കുക. ഞങ്ങളെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കിയതിന് സ്നേഹത്തോടെ ഒരു വലിയ നന്ദി. പുരുഷന്മാരായി ജനിച്ചവർ ഒക്കെയും നമ്മളും ആഴത്തുള്ള ഇമോഷൻസ് ഉള്ളവരാണ്.
ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറയെ പോലും ഇളക്കിയേക്കാവുന്ന ഇമോഷൻസ്. ചിലപ്പോഴൊക്കെ നമ്മെ സ്ഥിരമായി നിലനിർത്താൻ ശരിക്കും കരുതലുള്ള ഒരാളുടെ സാമീപ്യം ആവശ്യം തന്നെയാണ് എന്നും aman പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീണയും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിലും നിയമപരമായി ബന്ധം വേർപെടുത്തിയത് മാസങ്ങൾക്ക് മുൻപായിരുന്നു. തുടക്ക സമയത്ത് വേർപിരിയൽ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് താൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞുവെന്നാണ് veenanair പറഞ്ഞിട്ടുള്ളത്. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചും മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ പങ്കാളിയെക്കുറിച്ചും വീണ മുൻപ് സംസാരിച്ചിരുന്നു. അമാന്റെയും തന്റെയും ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടായപ്പോൾ കൃത്യമായി കൈകാര്യം ചെയ്യാതെ പോയതാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചത് എന്നാണ് വീണ പറഞ്ഞത്. അമാന് ചേർന്ന പങ്കാളി ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നതെന്നും വീണ പറഞ്ഞിരുന്നു. aman ഇപ്പോൾ ഹാപ്പിയാണ്. ചേരേണ്ടത് ചേരണമെന്ന് പറയില്ലേ, ഞാൻ ഒരുപാട് മാറി, പഴയ ഞാനല്ല ഇപ്പോഴെന്ന് എനിക്ക് തന്നെ അറിയാം. എന്തിനേയും അഭിമുഖീകരിക്കാൻ ഞാൻ നല്ല രീതിയിൽ പഠിച്ചു. കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെയായിരുന്നു ഞാൻ, അതൊന്നുമല്ല ജീവിതമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായതെന്നും വീണ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ മെമ്മറീസിന്റെ അപ്ഡേഷൻ വരുമ്പോൾ എല്ലാം അമ്പാടിക്കൊപ്പം ഞാനും കണ്ണനും നിൽക്കുന്ന ഫോട്ടോസും വീഡിയോകളുമായിരുന്നു കൂടുതലും. എനിക്കുള്ളതുപോലെ തന്നെ പുള്ളിയെയും ബാധിക്കും. വിഷമം ഉണ്ടായെന്ന് ചോദിച്ചാൽ മനുഷ്യരല്ലേ, വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്നയാളല്ല അദ്ദേഹം. പുള്ളി നല്ല മനുഷ്യനാണ്, അതുപോലെ എനിക്കും വൈരാഗ്യമോ ദേഷ്യമോ ഇല്ലെന്നും വീണ പറഞ്ഞിരുന്നു. എടുത്തുചാട്ടം, ദേഷ്യം എല്ലാം ഉണ്ടായിരുന്നു മുൻപെനിക്ക്. മുന്നും പിന്നും നോക്കാത്ത രീതിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതിൽ വ്യക്തമായ ധാരണയുണ്ട്. മുപ്പത് വയസ്സായിട്ട് മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് ഇപ്പോൾ എനിക്ക് പരിചയമുള്ള പിള്ളേരോടെല്ലാം ഞാൻ പറയും. പക്വത വരാൻ ആ പ്രായമെങ്കിലും എത്തണമെന്നും വീണ പറഞ്ഞു. veenanair രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നതായുള്ള പ്രചാരണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഇതിനും നടി മറുപടി നൽകിയിരുന്നു. അത് ചുമ്മാതാ, പക്ഷെ എനിക്ക് അങ്ങനെ ഒരാൾ വേണം, അത്യാവശ്യമാണ്. അന്നും ഇന്നും ഒരു ഫാമിലി ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീ നൂറുവട്ടം ആലോചിക്കണമെന്ന് എന്റെ സുഹൃത്തുക്കൾ പറയും. നാളത്തേക്കൊന്നുമല്ല, സമയമുണ്ടല്ലോ. എല്ലാം കൊണ്ടും ഓക്കെയായി ഒരാൾ ലൈഫിൽ വന്നാൽ ഉറപ്പായും ഉണ്ടാകും. അങ്ങനെ ഒരാൾ വരണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഷൂട്ടിങ്ങും ടെൻഷനും ഒക്കെ കഴിഞ്ഞു വരുമ്പോൾ എടി പോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന എന്റെ അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാൾ വന്നാൽ ഉറപ്പായും രണ്ടാം വിവാഹം ഉണ്ടാകും. എനിക്ക് മോനല്ലേ ഉള്ളൂ, മോൻ തന്നെ വലിയ സംഭവമാണ്. പക്ഷെ എനിക്ക് അപ്പനും അമ്മയുമൊന്നുമില്ലല്ലോ. വിളിച്ചന്വേഷിക്കാനും സ്നേഹിക്കാനും ഒരാൾ വേണം. അങ്ങനെ ഒരാൾ എത്രയും പെട്ട വേഗം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്നും വീണ പറഞ്ഞിരുന്നു. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നയാൾക്ക് നമ്മളെ ഏറ്റവും നന്നായി വേദനിപ്പിക്കാൻ കഴിയുമെന്ന് താൻ മനസ്സിലാക്കിയെന്നും വീണ പറഞ്ഞിരുന്നു. ഒരു പ്രായത്തിൽ നമുക്ക് എടുത്തുചാട്ടമായിരിക്കും കൂടുതൽ. മുന്നും പിന്നും നോക്കില്ല. ഒരു വഴക്കുണ്ടായാൽ ബാക്കി എന്താകുമെന്ന് പോലും ചിന്തിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ചിന്തിച്ചേ പറ്റൂ. കാരണം വീട്ടിൽ ഒരു കുഞ്ഞുണ്ട്. ഞാൻ ടി ടി ആറിനോട് വഴക്കുണ്ടാക്കുകയും തട്ടുകടക്കാരനെ അടിക്കാൻ പിടിക്കുകയും ഷോയിൽ വെച്ച് തന്നെ എന്നെ പ്രാങ്ക് ചെയ്തതിന് ഒരാളെ ചീത്ത വിളിച്ച് തള്ളിയിട്ട് ഇപ്പോൾ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് അറിയാം. ഈ സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ട് രണ്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഫിസിക്കലി പുരുഷന്മാരാണ് സ്ട്രോങ് എങ്കിലും മെന്റലി സ്ട്രോങ് സ്ത്രീകളാണ്. ഡൗൺ ആയാൽ ആണുങ്ങൾ ഡൗൺ ആയി പോകും. സ്ത്രീകൾ കുറച്ച് കരഞ്ഞാലും പിന്നീട് തിരിച്ചു വരും.
നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നയാൾക്കേ നമ്മളെ ഏറ്റവും നന്നായി വേദനിപ്പിക്കാൻ കഴിയൂ. നമ്മളെ ഏറ്റവും നന്നായി വിശ്വസിക്കുന്നയാൾക്ക് മാത്രമേ നമ്മളെ ചതിക്കാനും കഴിയൂ. ഏറ്റവും പ്രിയപ്പെട്ടവരാകും നമ്മളെ പറ്റിക്കുക. ചതിക്കുമെന്ന് കരുതിയിട്ടല്ലല്ലോ സൗഹൃദം തുടങ്ങുന്നത്. തെറ്റിദ്ധാരണ മൂലവും സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആരോടും ദേഷ്യമില്ല. കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്. കൺമുന്നിൽ പലതും കണ്ടിട്ടുണ്ടെന്നും വീണ പറഞ്ഞിരുന്നു.